ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ സുറിയാനി കത്തോലിക്ക സഭയുടെ ദേവാലയം, ദേവാലയ ഘടന, അവിടെ ഉപയോഗിക്കുന്ന സംഗതികൾ, അതെല്ലാം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ 34-ാമത്തെ ഐറ്റമായി തിരുവസ്ത്രങ്ങളിൽ കൊത്തീന എന്ന് പറയുന്ന സംഗതിയാണ്. കൊത്തീന, കഴുത്ത് മുതൽ കണങ്കാല് വരെ നീളമുള്ള വസ്ത്രം, അതിനെയാണ് കൊത്തീന എന്ന് പറയുന്നത്. പുരോഹിതൻ ധരിക്കുന്ന നീണ്ട അങ്കി എന്ന് പറയും. മിശിഹായുടെ പുറങ്കുപ്പായത്തിന് സുറിയാനിയിലുള്ള വാക്കാണ് കൊത്തീന. മിശിഹായുടെ പുറങ്കുപ്പായം, മിശിഹായുടെ പുറങ്കുപ്പായം, അതിന് സുറിയാനിയിലുള്ള വാക്കാണ് കൊത്തീന. യോഹന്നാന്റെ സുവിശേഷം 19-ാമത്തെ അധ്യായം 23-24. ഈശോയുടെ കുരിശുമരണ വേളയിൽ പട്ടാളക്കാർ നറുക്കിട്ടെടുത്തത് ഈ അങ്കിയാണ് എന്നാണ് പാരമ്പര്യം. അത് മുകൾ മുതൽ അടിവരെ തുന്നൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു. മുകൾ മുതൽ അടിവരെ തുന്നൽ കൂടാതെ നെയ്യപ്പെട്ടത്. അതുകൊണ്ടാണ് കഴുത്ത് മുതൽ കണങ്കാൽ വരെ നീണ്ടു കിടക്കുന്ന കൊത്തീന എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 19:23-24. പാരമ്പര്യമനുസരിച്ച് പരിശുദ്ധ ദൈവമാതാവ് സ്വന്തം കയ്യാൽ നെയ്തെടുത്തതാണ് ഈ അങ്കി എന്ന് വിശ്വസിക്കുന്നു. ഈശോ പ്രായത്തിൽ വളരുന്നതോടൊപ്പം അങ്കിയും വളർന്നുവെന്നാണ് ഒരു ഐതിഹ്യം. ഏതായാലും അത് മുകൾ മുതൽ അടിവരെ തുന്നൽ കൂടാതെ നെയ്യപ്പെട്ടതായതുകൊണ്ട് പട്ടാളക്കാർ പറഞ്ഞു അത് കീറണ്ട, മറിച്ച് അത് നമുക്ക് നറുക്കിട്ടെടുക്കാം. അങ്ങനെ അപ്പോൾ ഈശോ ധരിച്ചിരുന്ന കുപ്പായം, ആ കുപ്പായം വൈദികൻ ധരിക്കുമ്പോൾ മിശിഹായെ ധരിക്കുന്നതിന് പ്രതീകമായിട്ടാണ്. ലിറ്റർജിയുടെ വളരെ പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്നാണ് ഈ പ്രതീകങ്ങൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ടുള്ള പ്രഘോഷണം, വചന പ്രഘോഷണം. യോഹന്നാന്റെ സുവിശേഷം 19:23-24 പ്രഘോഷിക്കുകയാണ് വൈദികൻ ഈ കൊത്തീന ധരിക്കുമ്പോൾ. അതായത് മുകൾ മുതൽ അടിവരെ തുന്നൽ കൂടെ നെയ്യപ്പെട്ട വസ്ത്രം, പരിശുദ്ധ ദൈവമാതാവ് നെയ്തു കൊടുത്ത, ഈശോയ്ക്ക് നെയ്തു കൊടുത്ത വസ്ത്രം, പുരോഹിത വസ്ത്രം, ആ വസ്ത്രം ധരിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് പുരോഹിതൻ കൊത്തീന ധരിക്കുന്നത്. അപ്പോൾ മിശിഹായെ ധരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. നമ്മളത് ധരിക്കുമ്പോൾ ഈ പരിശുദ്ധ കന്യകാമറിയം ഈശോയെ ഇത് ധരിപ്പിച്ച, കൊച്ചായിരിക്കുമ്പോൾ ധരിപ്പിച്ച, അത് തൊട്ട് വലുതായപ്പോൾ ഈശോ സ്വയം ധരിച്ചതുപോലെയുള്ള അതെല്ലാം മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം ശരിക്കും ധരിക്കാൻ. മിശിഹായെ ധരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. അങ്ങനെ യോഹന്നാൻ 19:23-24 എന്ന തിരുവചനം ഈ പ്രതീകത്തിലൂടെ, പ്രവൃത്തിയിലൂടെ പ്രഘോഷിക്കുകയാണ്. ഈ കൊത്തീന വൈദികർ കൂടാതെ ശുശ്രൂഷകളും ധരിക്കുന്നുണ്ട്. അവർ ധരിക്കുമ്പോൾ അതിനർത്ഥം നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുന്നതിൻ്റെയാണ്. പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ, പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യൻ ധരിക്കുക. അപ്പോൾ ദിവ്യ ശുശ്രൂഷയ്ക്ക് കയറുമ്പോൾ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുകയാണ്. ഈ ശുശ്രൂഷകളിൽ മിക്കവാറും എല്ലാവരും, ശുശ്രൂഷകളെല്ലാവരും തന്നെ കുർബാന സ്വീകരിക്കണമെന്നാണ് ഒരു അലിഖിത തത്വം.
അപ്പോൾ ആരെങ്കിലും കുർബാന സ്വീകരിക്കാൻ യോഗ്യതയില്ലെങ്കിൽ കുമ്പസാരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ, ക്രിസ്തുവിനെ ധരിച്ചിട്ട് വരുന്നതിൻ്റെ പ്രതീകമാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ കൊത്തീന ശുശ്രൂഷകൾ ധരിക്കുന്നത്. പട്ടം കൊടുക്കൽ ശുശ്രൂഷയിൽ കൊത്തീന അണിയിക്കുമ്പോൾ മെത്രാൻ ചൊല്ലുന്നത് ഇപ്രകാരമാണ്: മിശിഹായുടെ കൃപയാൽ സത്യജ്ഞാനം വഴി നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നമ്മുടെ ദൈവമായ കർത്താവ് നിന്നിൽ നിവേശിപ്പിക്കട്ടെ. മിശിഹായുടെ കൃപയാൽ സത്യജ്ഞാനം വഴി നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നമ്മുടെ ദൈവമായ കർത്താവ് നിന്നിൽ നിവേശിപ്പിക്കട്ടെ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ കൊത്തിനെ ധരിപ്പിക്കുന്നത്. അപ്പോൾ കൊത്തീനയാണ് ശുശ്രൂഷകളും വൈദികനും ധരിക്കുന്നതെങ്കിലും അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. അതാ ഈ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നതിൻ്റെ ക്രമമനുസരിച്ചാണ് അർത്ഥത്തിൽ വ്യത്യാസം വരുന്നത്. ഈ കൊത്തീനയെക്കുറിച്ച് ഈ ഓർദോ സെലബ്രാസിയോണിസ് കൂദാശ എന്ന് പറഞ്ഞിട്ട് 1959 റോമിൽ നൽകപ്പെട്ട ആ ഡോക്യുമെൻറ്റിൽ 4-ാമത്തെ പേജിൽ 6-ാമത്തെ വകുപ്പായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. കൊത്തീന വിലപിടിപ്പുള്ള തുണി കൊണ്ട് വേണമെന്നില്ല, എങ്കിലും നല്ല തുണി കൊണ്ട് ഉണ്ടാക്കണം. റേന്ത വെക്കാറില്ല. പുറകിൽ കുരിശും മാർത്തോമ സ്ലീവ, കഴുത്തിനു ചുറ്റും കയ്യറ്റങ്ങളും അടിവിളുമ്പും ചെറിയ ബോർഡറുകളും കൊണ്ട് അലങ്കരിക്കാറുണ്ട്. അതിൻ്റെ നിറത്തെ സംബന്ധിച്ച് പ്രത്യേക നിബന്ധനയൊന്നുമില്ല. ഡീക്കന്മാരുടെയും താഴ്ന്ന ശുശ്രൂഷകളുടെയും കൊത്തീന പുറമെ ധരിക്കുന്നതായതുകൊണ്ട് കുറെ കൂടെ അലങ്കാരപ്പണി ചെയ്യാവുന്നതാണ്. കൊത്തീന എന്ന പദം കൊണ്ട് സൂർപ്ലേസ് അല്ല ഉദ്ദേശിക്കുന്നത്. അത് ഈ റീത്തിന് സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് അന്യമാണ്. ഇതാണ് കൊത്തീനയെക്കുറിച്ച് റോമിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ലത്തീൻ സഭയിൽ ഇതിനെ കൊത്തീന എന്നല്ല, ആൽബ എന്നാണ് പറയുന്നത്. ആൽബ. ഈ ആൽബയെക്കുറിച്ച് ആൽബ, ആൾവ, ആൽബ അങ്ങനെയൊക്കെ പറയും. അതേക്കുറിച്ച് ക്രൈസ്തവ ശബ്ദകോശം എന്ന പുസ്തകത്തിൽ ജോർജ് കുരുക്കുറച്ചൻ പറയുന്ന കാര്യം ഞാനൊന്ന് വായിക്കാം. ആൽബ, ആൽവ, ആൽബ. തിരുക്കർമ്മ സമയത്ത് വൈദികൻ ഉപയോഗിക്കുന്നതും കാൽപാദത്തോളം ഇറക്കമുള്ളതുമായ ഒരു വെള്ളക്കുപ്പായമാണ് ആൽബ. ആൽബ എന്ന ലത്തീൻ വാക്കിന് വെളുത്തത് എന്നേ അർത്ഥമുള്ളൂ. ആൽബും എന്നത് സ്ത്രീലിംഗ രൂപം, ആൽബ എന്നത് പുല്ലിംഗ രൂപം. ആൽബും എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം ആൽബ എന്നും പുല്ലിംഗ രൂപം ആൽബുസ് എന്നുമാണ്. ഒന്നുകൂടി വായിക്കാം. ആൽബും എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം ആൽബ എന്നും പുല്ലിംഗ രൂപം ആൽബുസ് എന്നുമാണ്.
ട്യൂണിക്ക ആൽബ എന്നതിന് വെളുത്ത ഉൾവസ്ത്രമെന്നർത്ഥം. ക്രമേണ ഉൾവസ്ത്രമെന്നർത്ഥമുള്ള ട്യൂണിക്ക എന്ന വാക്ക് വിട്ടുകളഞ്ഞു. യൗസഫ് ഗീവർഗീസ് എഴുതിയ പ്രസിദ്ധാരാധന എൽത്തുരുത്ത് 1897 എന്ന പുസ്തകത്തിൽ ഇങ്ങനെ കാണുന്നു: പ്രധാന തിരുനാളുകളിൽ തിരുക്കർമ്മങ്ങൾക്ക് അതിമഹത്വവും പ്രാബല്യവും ഉണ്ടാക്കുന്നതിനായിട്ട് കസവ് നൂലുകൊണ്ട് വിചിത്ര പണികൾ നെയ്തുണ്ടാക്കുന്ന ആൽബ ഈ കാലങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. പുറം 132. അപ്പോൾ ലത്തീൻ സഭയിൽ ഉപയോഗിക്കുന്ന ആ ആൽബ എന്ന വാക്കിൻ്റെ അർത്ഥവും നമുക്കറിയാം. കൊത്തീന എന്ന ഉള്ള വാക്കാണ്, സുറിയാനി വാക്കാണ് സുറിയാനി കത്തോലിക്ക സഭയിൽ ഉപയോഗിക്കുന്നത്. ആൽബ എന്ന ലത്തീൻ വാക്കാണ് ലത്തീൻ സഭയിൽ ഉപയോഗിക്കുന്നത്. രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെ. അപ്പോൾ അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പരിശുദ്ധ കന്യകാമറിയം ഈശോയെ, ഉണ്ണീശോയെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ അലങ്കരിച്ചെല്ലാം കൊണ്ടുപോകുമല്ലോ കുട്ടികളെ. അപ്പോൾ എന്തുമാത്രം ഏതെല്ലാം സ്നേഹവികാരങ്ങളോടെ ആയിരിക്കും മറിയം ഉണ്ണീശോയെ ആ തിരുവസ്ത്രങ്ങൾ അണിയിച്ചിട്ടുണ്ടാകുക. ഇന്ന് ഈശോയെ ധരിക്കുമ്പോഴും നമ്മളും മറിയത്തിൻ്റെ അതേ വികാരങ്ങൾ നമുക്കുണ്ടാകണം. മാത്രമല്ല, ഇതിലൂടെ ഒരു തിരുവചനമാണ് പ്രഘോഷിക്കുന്നത് എന്ന ചിന്ത വേണം. അത് വൃത്തിയും വെടുപ്പും വേണം. അതുപോലെ അത് തൂക്കിയിടുന്ന സ്ഥലങ്ങളെല്ലാം വളരെ വൃത്തിയുള്ളതായിരിക്കണം. അങ്ങനെ ദിവ്യ ശുശ്രൂഷയിലാണ്, ദൈവത്തെ ശുശ്രൂഷിക്കുന്ന കാര്യത്തിനാണ് നമ്മൾ പോകുന്നത്. ഇതൊരു സാധാരണ കാര്യമല്ലെന്നും നമ്മൾ ദൈവത്തിങ്കിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതാണെന്നും അതിനാൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ചില സംഗതികൾ പ്രതീകങ്ങളിലൂടെ പ്രഘോഷിക്കണമെന്നും അതാണ് ലിറ്റർജി എന്നൊക്കെ സൂചിപ്പിക്കുകയാണിത്. അതിനാൽ അതിന് വേണ്ടത്ര കരുതലോടെ ശ്രദ്ധയോടെ ചെയ്യണം. അതുപോലെ തന്നെ വിശുദ്ധ വിചാരങ്ങളോടെ ഈ ദൈവശാസ്ത്ര ചിന്തകളോടെ അത് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.